തൃശൂർ മാള ഗ്രാമപഞ്ചായത്തിൽ ഒരേ വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ജ്യേഷ്ഠനും അനുജനും രംഗത്ത്. കോൺഗ്രസ് മാള മണ്ഡലം പ്രസിഡന്റ് ജിയോ കൊടിയനും സഹോദരനും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ലിയോ ജോർജ് കൊടിയനുമാണ് 11-ാം വാർഡിൽ മത്സരിക്കുന്നത്.
താൻ സ്ഥിരതാമസമുള്ള വാർഡായ 11-ൽ തന്നെയാണ് താൻ മത്സരിക്കുന്നതെന്ന് ലിയോ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വം തൃശൂർ DCC സെക്രട്ടറിയുടെ നിർദ്ദേശത്തെയും വാർഡിലെ പ്രവർത്തകരുടെയും ആവശ്യത്തെയും തുടർന്നാണെന്ന് ലിയോ വ്യക്തമാക്കി. പാർട്ടി സീറ്റ് നൽകാത്ത പക്ഷം സ്വതന്ത്രനായി മത്സരിക്കുമെന്നും ലിയോ പറഞ്ഞു.
ഈ വാർഡിലുള്ള എല്ലാ കോൺഗ്രസ്സുകാരും ഈ വാർഡിൽ തന്നെ ഉള്ള ഒരാൾ മത്സരിക്കണം എന്ന് മാത്രമാണ് അവർ ആവശ്യപ്പെട്ടേക്കണേ. അവരുടെ ആവശ്യപ്രകാരമാണ്, ആഗ്രഹപ്രകാരമാണ് ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടുള്ളതും. ഈ വാർഡിലെ DCC secretary ആയിട്ടുള്ള ആളാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത്. ഇപ്പോഴും മത്സരരംഗത്തുണ്ട്. ഞാൻ പത്രിക സമർപ്പിച്ചിട്ടുള്ളതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള ലെവലിലാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും പ്രലോഭനങ്ങളിലും കാര്യങ്ങളിലൊക്കെ വഴിപ്പെട്ട് മറ്റുള്ളവർ ഇവിടെ വന്നാലും ഒരു സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും മത്സരരംഗത്ത് ഉണ്ടാവും.
10 വർഷത്തെ LDF ഭരണത്തിന് വിരാമമിട്ട് പഞ്ചായത്തിനെ തിരിച്ചുപിടിക്കുന്നതാണ് ലക്ഷ്യമെന്നും വിജയസാധ്യത ഉറപ്പുള്ളവരെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി തനിക്ക് സ്ഥാനാർത്ഥിത്വം ലഭിച്ചതാണെന്നും സഹോദരൻ ജിയോ പറഞ്ഞു. പാർട്ടി തീരുമാനപ്രകാരമാണ് മത്സരിക്കുന്നതെന്നും പ്രചാരണം ആരംഭിച്ചിട്ടുണ്ടെന്നും ലിയോ വ്യക്തമാക്കി. നിലവിൽ മാള ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പറാണ് ജിയോ കൊടിയൻ.
10 വർഷത്തെ LDF ഭരണം അത് മാറ്റി ഈ വർഷം UDFന്റെ ഭരണം മാള പഞ്ചായത്തിൽ കൊണ്ടുവരണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് പാർട്ടി എല്ലാ സ്ഥാനാർത്ഥികളെയും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 11-ാം വാർഡിലേക്ക് പാർട്ടി എന്നെ നിർദ്ദേശിച്ചതും ഞാൻ കോട്ടമുറി 11-ാം വാർഡിൽ ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചതും. എന്തായാലും ഈ വർഷത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാള പഞ്ചായത്തിന് ഭരണം UDFന്റെ കയ്യിലായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്.
ചേട്ടനും അനിയനും ഒരേ വാർഡിൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ഇറങ്ങിയിരിക്കുന്നത് പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഇതിനോടകം കൗതുകമായി കഴിഞ്ഞു. Kerala Vision News, Thrissur.